കായംകുളം ജനകീയ പ്രതികരണ വേദിയുടെ നേതൃത്വത്തിൽ കാശ്മീരിലെ പഹൽഗാമിൽ പാകിസ്ഥാൻ തീവ്രവാദികളുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. നഗരസഭാ ജംഗ്ഷനിൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമയ്ക്ക് മുന്നിൽ ദീപം തെളിയിച്ചാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.
ഭീകരവാദം തുലയട്ടെ, ഭീകരവാദം തുലയട്ടെ, ഭീകരവാദം തുലയട്ടെ, വിഘടനവാദം തുലയട്ടെ, വിഘടനവാദം തുലയട്ടെ.
കാശ്മീരിലെ പഹൽഗാമിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടവർക്ക് കായംകുളം ജനകീയ പ്രതികരണ വേദിയുടെ നേതൃത്വത്തിലാണ് ആദരാഞ്ജലി അർപ്പിച്ചത്. നഗരസഭയ്ക്ക് മുന്നിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പ്രതിമയ്ക്ക് മുന്നിൽ ദീപം തെളിയിച്ചായിരുന്നു ആദരാഞ്ജലി. പ്രതികരണവേദി പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇത് തീവ്രവാദികൾക്ക്, അതേപോലെ തന്നെ നമ്മുടെ അയൽ രാജ്യത്തുള്ള നമ്മളെ ശത്രുക്കളായി കാണുന്ന രാജ്യങ്ങൾക്ക് ഈ നിലയിൽ പോയാൽ കാശ്മീർ ഭാരതത്തിന്റെ ഭരണത്തോടുകൂടി പിന്താങ്ങുന്ന, ഉറ്റു നോക്കുന്ന, ഒപ്പം നിൽക്കുന്ന ഒരു സംസ്ഥാനമായി മാറും. ഇത് അപകടമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ അരാജകത്വം സൃഷ്ടിക്കാനും അവിടെ ഭീകരത സൃഷ്ടിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് അവിടുത്തെ പാവപ്പെട്ട ജനങ്ങളടക്കം, നേപ്പാളിൽ നിന്ന് വന്ന ടൂറിസ്റ്റ് അടക്കം, കേരളത്തിൽ നിന്ന് പോയ നമ്മുടെ തൊട്ടയൽ ജില്ലയായ എറണാകുളത്തുകാരനായ രാമചന്ദ്രൻജി അടക്കമുള്ള 47 ആളുകളെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ സംഭവമാണ് അവിടെ ഉണ്ടായത്.
വൈസ് പ്രസിഡന്റ് പൊന്നൻ തമ്പി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പുളിയറ വേണുഗോപാൽ, രചിതാലയം രവീന്ദ്രൻ, അഡ്വക്കേറ്റ് കെ.പി. നന്ദകുമാർ, പൂക്കുഞ്ഞു പുരശ്ശേരിൽ, മധു പുതിയിടം, ആർ രാജശേഖരൻ, ജയരാധാകൃഷ്ണൻ, എം.എൻ. കൃഷ്ണകുമാർ, ഗോവൻ, എസ് ശരത്ത്, അനീഷ് ഗോപിനാഥ, രാജൻ ശിവകുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.